ഹായ് ഡിയേഴ്സ്, ഇന്നൊരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലവറിങ് പ്ലാന്റ് ആണ് നമ്മുടെ ക്യാറ്റ്സ്ക്ലോ. ഇത് പൂത്ത് നിൽക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ ആരായാലും ഒന്ന് നോക്കി പോവാത്ത അത്രയും ഭംഗിയായിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ആ ഒരു ഫ്ലവറിങ് ടൈം അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ ഇലയൊന്നും കാണാനുണ്ടാവില്ല. ഇതുപോലെ മൊട്ടും പൂക്കളും നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അടുത്ത ദിവസം ആകുമ്പോഴേക്കും ഇത് മൊത്തത്തിലങ്ങ് വിരിയും. അപ്പോഴേക്കും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ പേര് ക്യാറ്റ്സ്ക്ലോ എന്നാണ്, എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? നമ്മൾ മഞ്ഞ ക്രീപ്പർ, ക്യാറ്റ്സ്ക്ലോ എന്നൊക്കെ പറയാറുണ്ട്. നമ്മൾ കുറേ നാളായിട്ട് കൊടുത്തോണ്ടിരിക്കുന്ന ഒരു ചെടി തന്നെയാണ്. പിന്നെ ഈ ഒരു പ്ലാന്റ് കാണാത്ത ആരും ഉണ്ടാവില്ല അല്ലേ? വീഡിയോയിലൂടെയെങ്കിലും ഈ ഒരു പ്ലാന്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇത് അടുത്തുള്ള ചെടികളിലേക്കൊക്കെ കയറി ഇതാ ഇതുപോലെ പൂത്ത് കിടക്കുകയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ വേര് മുതൽ പൂക്കും എന്ന് വേണമെങ്കിൽ പറയാം. വേര് മുതൽ അതിൻ്റെ തുമ്പ് വരെ നിറയെ പൂക്കൾ കൊണ്ട് നിറയും. പക്ഷേ ഈ ഒരു പ്ലാന്റ് നമ്മൾ ഇതുപോലെ പടരാനുള്ളൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കണം. ഒന്നെങ്കിൽ ഇതിന് കയറി വളരാൻ വേണ്ടിയിട്ട് നമ്മുടെ ചെറിയ ഷെഡിൻ്റെയൊക്കെ മുകൾ ഭാഗം ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സ്പേസ്, അല്ലെങ്കിൽ നമ്മുടെ മതിലിനോട് ചേർന്നിട്ട് ഇങ്ങനെയുള്ളൊരു സ്ഥലം, മരത്തിലാണെങ്കിലും കയറി ഭംഗിയായിട്ട് വളരും കേട്ടോ. നല്ല തെളിഞ്ഞ മഞ്ഞ നിറമാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അതുപോലെ തന്നെ ഈ ചെടിയിൽ ഇലകൾ കാണാനുണ്ടോ നോക്കിയേ. ഇലകളൊക്കെ കുറേയൊക്കെ പൊഴിഞ്ഞു പോകും കേട്ടോ. പിന്നെ ഉള്ള ഇലയോട്ട് കാണാനും ഉണ്ടാവില്ല, പൂക്കൾ നിറഞ്ഞിട്ട്. അത്രയും ഭംഗിയാണ് കാണാൻ. ഇനി ഈ പ്ലാന്റ് കയ്യിലില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ മാത്രം ഒരു കോംബോ ഓഫറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല വള്ളിയൊക്കെ വീശി തുടങ്ങിയിട്ടുള്ള 3 ചെടിയാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ തരുന്നത്. അപ്പോൾ ദാ ഇതുപോലെ വള്ളി വീശിയിട്ടുണ്ട്. ഈ പ്ലാന്റ് ഇതുപോലെ മെലിഞ്ഞൊരു ക്രീപ്പറാണെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് തന്നെ ഒത്തിരി വലിപ്പം തോന്നില്ല കേട്ടോ ഇതിൻ്റെ ചെടിക്ക്. അപ്പോൾ 2-3 ചെടി ഒന്നിച്ച് വെക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഗ്രോത്തായി കിട്ടും. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഈ 3 പ്ലാന്റിനും കൂടി നമുക്ക് 210 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ റേറ്റ് വരുന്നത്. ഈ പ്ലാന്റ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പിൽ വന്ന് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പ്ലാന്റ്സേ നമുക്കുള്ളൂ. ഇപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ ഈ പൂവിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് ഒരുപാട് ആവശ്യക്കാരുള്ളൊരു ടൈമാണ്. അപ്പോൾ വേഗം തന്നെ വന്നിട്ട് ഈ ഒരു പ്ലാന്റ് ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഈ ഒരു സമയത്ത് ഈ പ്ലാന്റ് വാങ്ങി നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വർഷം ആകുമ്പോഴേക്കും നമ്മുടെ ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവണം. അപ്പോൾ പടരാൻ ഇതുപോലൊരു സ്പേസ് വേണം. 2-3 ചെടി അങ്ങ് നട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം അങ്ങ് പടർന്ന് വളർന്നോളും. അതുമാത്രമല്ല അത്യാവശ്യം വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. NPK വളങ്ങളും ചാണകപ്പൊടിയൊക്കെ പോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്ത് നല്ല അടിപൊളിയാക്കി വളർത്തിയെടുക്കുക. നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് തന്നെ ഈ പ്ലാന്റ് നമ്മൾ നട്ട് വെക്കണം കേട്ടോ. എന്നാലേ നല്ല ഗ്രോത്തും നന്നായി ഫ്ലവറിങ്ങും ഒക്കെ ആവുള്ളൂ. അപ്പോൾ ഇതുപോലത്തെ ചെടികളുടെ വിശേഷമായിട്ട് ഇനിയും കാണാം.
നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. നമ്മളിതുപോലത്തെ ഒരുപാട് ചെടികൾ ഓഫറിലും അത് മാത്രമല്ല പുതിയ പുതിയ പ്ലാന്റ്സൊക്കെ ഇങ്ങനെ വീഡിയോയിലൂടെയാണെങ്കിലും ഒക്കെ നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പുതിയ ഓഫർ റേറ്റിലൊക്കെ വരുന്ന plamts കാണാനായിട്ടും അതിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായിട്ട് വരാനായിട്ടും എൻ്റെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കാൻ മറന്നു പോകരുതേ.